ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഉള്ളിവടയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും നാളും ലോങ് വീഡിയോ ഒക്കെ കുറേ നാളായിട്ടിട്ട് അപ്പം മടിയൊക്കെ ആയി പോയി അതിൻ്റെ ഇടയ്ക്ക്. അപ്പം പിന്നെ ഇനി സ്റ്റാർട്ടിങ് തുടങ്ങാൻ പോവാണെങ്കിൽ ലോങ് വീഡിയോ ഒക്കെ. അപ്പോൾ നമുക്ക് എന്നാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള എല്ലാം എടുക്കാം. അപ്പോൾ നമുക്കിനി സവാളയ്ക്കകത്തോട്ട് ഇച്ചിരി കരിയാപ്പലയും പിന്നെന്താ പച്ചമുളകില്ല ഗൈസ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാമെന്ന് വിചാരിച്ചു. ഇഞ്ചി ഇല്ല, അപ്പോൾ വെളുത്തുള്ളി ഉണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയെല്ലാം ചെയ്യുന്നത് കാണാമേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇതാണേ, അത് നമുക്ക് കുറച്ച് ചേർക്കാം. ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇച്ചിരി കരിയാപ്പില ഇടണം, പിന്നെ മുളക് പൊടി ചേർക്കണം, പിന്നെന്താ അത്രയും വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ കോൺഫ്ലവർ ഇടണം, പിന്നെന്താ കോൺഫ്ലവർ, മൈദ അതെല്ലാം ഇടണം. അതൊക്കെ ഇടാം, നമുക്ക് വഴിയെ കാണാം ഫ്രണ്ട്സ്. ഇതിൻ്റെ കരിയാപ്പില ഇടുവാണ്. നമ്മൾ കഴുകി ഫ്രഷായി വെച്ച കരിയാപ്പില കേട്ടോ, കടയിൽ നിന്നല്ല, നമ്മൾ വീട്ടിൽ നിന്നാണ് പറിക്കുന്നത്. കരിയാപ്പില ഇട്ടു. കരിയാപ്പില ഇച്ചിരി ഏറെ ഇടുന്നത് നല്ലതാണ്. നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഫ്രണ്ട്സ്. മഞ്ഞപ്പൊടി ഉണ്ട്, ഈ മുളക് പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാമേ. മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇച്ചിരി ഇനി നമുക്ക് മൈദ, ഉപ്പിട്ടില്ല അല്ലേ, ഉപ്പിടാം. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൈദ, കോൺഫ്ലവർ ഒക്കെ ഇടാമേ. അപ്പോൾ അതിൻ്റെ ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നേവിടാം. ആദ്യം സവാള ഒന്ന് നേവിടാം കേട്ടോ. ഇത് നല്ലതായിട്ട് നേവിടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മൈദയും കോൺഫ്ലവറും കൂടി ഇച്ചിരി ഇട്ട് ഇളക്കാമേ. കുറച്ച് കോൺഫ്ലവർ കൂടി ഇളക്കാം, ഇളക്കാം.
ഫ്രണ്ട്സ്, വേണ്ട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടപ്പയിൽ ഇടാം. അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വരട്ടെ. ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ചും കൂടെ നമ്മൾ ഒഴിക്കുവാണേ. എണ്ണ ചൂടാവട്ടെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ആദ്യമേ ആ മൂന്നെണ്ണം ആവട്ടെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് ബാക്കിയിടാം. നമുക്ക് തിരിച്ചിട്ട് നോക്കിയാലോ. ഒരെണ്ണം നമുക്ക് കോരാം ഫ്രണ്ട്സ്. നമുക്കിതും കൂടെ കോരാം ഫ്രണ്ട്സ്. കോരി നോക്കാം ശരിയായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും കഴിച്ച് നോക്കുമ്പോൾ ഇനി അറിയാം ശരിയായോ ഇല്ലയോ. അപ്പം വറുത്തോണ്ടിരിക്കുകയാണ്, ഉള്ളിവട വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ചായയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ചായയും വെച്ചു. അപ്പം അടുത്ത് ഇട്ടു, ഉള്ളിവടയ്ക്ക് ഇട്ടു. പിന്നെ വേണ്ട ഉണ്ടാക്കി നമ്മൾ ഇത്ര ഉണ്ടാക്കി കേട്ടോ, ഇത്ര ഉണ്ടാക്കി. കൊള്ളാമെന്ന് തോന്നുന്നു. നോക്കാം. എല്ലാവർക്കും ചായയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴേ പറയുമല്ലോ. അപ്പം നമുക്ക് ബാക്കി ഉണ്ടാക്കി ചായയും കൂടെ കൊടുത്തപ്പോൾ കാണാം. ഓക്കെ, തിളച്ച് വന്നിട്ടുണ്ട് കോഫി. നല്ല മഴയാണ് ഫ്രണ്ട്സ്, രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ തോന്നിട്ടില്ല. കണ്ടല്ലോ.
അതിന്റെ കൂടെ നമ്മൾ ഉള്ളിവടയും ഉണ്ടാക്കി, കുറച്ചുണ്ടാക്കി. ഇനി അടുത്ത അടപ്പേ കിടക്കുവാണ്. ഇനി ചായ ഇട്ട് വെച്ചു. അപ്പം അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ, അമ്മയ്ക്കും ദേവനും കൊടുത്തു. അപ്പം ഇനി ബാക്കിയും കൂടെ ഉണ്ടാക്കി സെറ്റാക്കി വെക്കണം. പനിയാന്നൊക്കെ പറ, ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ചെന്ന് പറ. ഒരു പ്ലേറ്റ് കൊടു. അച്ഛാന്ന് വിളിക്ക്, അമ്മാന്ന് വിളിക്ക്. അമ്മായിക്ക്. ഉള്ളിവടയൊക്കെ സെറ്റായി, ചായ റെഡിയായി. അപ്പം ഞാൻ ഇനി കഴിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.